Hello friends, shadow അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും കാത്തിരുന്ന പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിന്റെ അതേപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ എക്സ് സർവീസ്മാന്റെ എക്സാമിന്റെ ഡേറ്റ് ഏകദേശം ഏത് തീയതി മുതൽ ഏത് വരെ വരുന്നുള്ള ആ ഒരു ഏകദേശ കാലണ്ടർ ഇറങ്ങിയിട്ടുണ്ട്. ഇയർലി കാലണ്ടറാണ്, ഈ വർഷത്തെ ഫുൾ കാലണ്ടർ എന്നുള്ള രീതിയിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ 416/2023 കാറ്റഗറി നമ്പർ ആയിട്ടുള്ള Police Constable Driver and Woman Police Constable Driver Kerala Police Department direct recruitment ആണ്. ഏപ്രിൽ മുതൽ ജൂണിൽ വരുന്ന ആ ഒരു തീയതി, ഏതെങ്കിലും ഒരു തീയതി ആയിരിക്കും വരുന്നത്. അധികം വൈകാതെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇതിന്റെ എക്സ് സർവീസ്മാന്റെ വിഭാഗത്തിലുള്ളത് അപേക്ഷാ തീയതി കഴിഞ്ഞ് അടുത്ത ദിവസങ്ങളിൽ തന്നെ കൺഫർമേഷൻ ഉണ്ടാവും, അതിന്റെ സിലബസ് ഇറങ്ങുന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാക്സിമം ഇപ്പോൾ ഈ ഒരു കാലണ്ടർ വന്ന സ്ഥിതിക്ക് സിലബസ് പെട്ടെന്ന് തന്നെ വരാനും സാധ്യതയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ അടുത്ത ഒരു സ്ക്രീൻഷോട്ട് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് 416/2023 കാറ്റഗറി നമ്പറായിട്ടുള്ള Police Constable Driver Woman Police Constable ഡ്രൈവറിന്റെയാണ്. അത് ജനറൽ റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഏപ്രിൽ മെയ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേ രീതിക്ക് തന്നെ വന്നിരിക്കുന്നത്. ഇനി അടുത്ത 583/2023 Police Constable Driver for ex serviceman only. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഏപ്രിൽ ടു ജൂൺ എന്നുള്ള രീതിക്ക് രണ്ടും ഒരേ തീയതി തന്നെയായിരിക്കും മിക്കവാറും എക്സാം ആയിട്ട് വരിക, കോമൺ ടെസ്റ്റ് ആയിട്ട് തന്നെ വരിക. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ രീതിക്ക് തന്നെയാണ് മാക്സിമം സിലബസ് വരിക. അപ്പോൾ അതിന്റെ സ്പെഷ്യൽ ടോപ്പിക്സിൽ CrPCയും IPC ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വിവരം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടിലൻ ഇൻഫർമേഷനുമായി ക്ലാസ്സുമായി വീഡിയോയുമായി വീണ്ടും തിരിച്ചെത്താം. അതുവരെ സൈനിങ് ഓഫ് ഹാരിസ്. Good bye.